ഹലോ, ഇന്ന് നമുക്ക് പോഷക ഗുണങ്ങളടങ്ങിയ ഒരു ചേനപ്പൂ ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും വേണം, ഗുണങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യരുത്. അങ്ങനെയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ പുറത്തുള്ള പോള അത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഇന്ന് വെച്ചെടുക്കുന്നത്. പുറം പോള ഉപയോഗിച്ച് നമുക്ക് ഉപ്പേരി വെച്ചെടുക്കാം. ഇന്ന് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. പുറം പോള ഒഴിവാക്കി ഉള്ളിലുള്ള പൂവ് മാത്രം എടുത്തിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ചേനപ്പൂ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ പിടിച്ച് ഒരു കൈ കൊണ്ട് തന്നെ ചെയ്ത് കാണിക്കുമ്പോൾ ഇത്തിരി ക്ലിയർ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഈ പോള മുറിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ ചെയ്യുന്നത്. പോള മുറിച്ചെടുത്ത് ഒഴിവാക്കുക, ബാക്കി പൂവ് മാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ചെത്തി ചെത്തി നമ്മൾ കാബേജൊക്കെ അരിയുന്നത് പോലെ കുനുകുനാ അരിഞ്ഞെടുക്കുക. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. മൂന്ന് പാർട്ടായിട്ടുണ്ട് ഈ ചേനപ്പൂവിന്. അതിൽ നമ്മൾ ഫസ്റ്റ് അരിഞ്ഞു, രണ്ടാമത്തെ അരിഞ്ഞു, മൂന്നാമത്തെ പോ പോർഷൻ എത്തുമ്പോൾ നമ്മളത് മുഴുവൻ എടുക്കുന്നതല്ല, ആ ഒരു തരിതരി മാത്രമേ ചെരുവിയെടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഉപ്പ് ഒക്കെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ഇത്തിരി ഇടാവുന്നതാണ്. ഇതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെള്ളം തൊടരുത്. ചീനിച്ചട്ടി വെക്കുക. ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതതുപോലെ തന്നെ ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല. കടുക് പൊട്ടിക്കുന്നവർക്ക് പൊട്ടിക്കാം. ഞാൻ കടുക് പൊട്ടിക്കാതെ മുട്ട ഇട്ടിട്ടുള്ളതാണ് വെക്കുന്നത്. ഇതങ്ങോട്ട് നല്ല പൊത്തി വെച്ച് നല്ലോണം അടച്ച് വെക്കുക. വെള്ളം തീരെ തൊട്ടിട്ടില്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പുറംപോള ഒഴിവാക്കി ഉള്ളിലുള്ള ഭാഗം നനക്കാതെ കഴി അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തീരെ ചൊറിയുമെന്നുള്ള പേടി വേണ്ട.
തുറന്ന് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല പോലെ വെന്തിട്ടുണ്ടാവും. നല്ല മണമാണ് ഇങ്ങനെ തുറന്നെടുക്കുമ്പോൾ. ചേനപ്പൂവിൻ്റെ നല്ല മണമാണ്. നല്ല പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഒരു തരി വെള്ളത്തിൻ്റെ നനവ് ഇതിലില്ല. ഈ പൂവ് മാത്രം അങ്ങോട്ട് വേവിച്ചെടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് അതുകൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടീൻ്റെ ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ മുട്ട കൂടി അതിലേക്ക് നന്നായി ഇളക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവുമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പേരി തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുട്ടികളെല്ലാം ഇത് നന്നായിട്ട് കഴിക്കും. ആവശ്യക്കാർക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് ചേർക്കാവുന്നതാണ്. പാകമായി റെഡിയായി. ഒന്നൊന്നിൽ നിന്ന് വിട്ട് വന്ന് ഇതാ കുനുകുനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയാണിത്.